മാതൃഭാഷ നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ജീവനദി. നമുക്കറിയാം, നമ്മുടെ ഈ യൂണിറ്റ് ഭാഷ പൂത്തും സംസ്കാരം തളിർത്തും എന്ന് പറയുന്നത് ഭാഷയുടെ വളർച്ചയും വികാസവും അതുപോലെ തന്നെ മാതൃഭാഷയുടെ ചർച്ചയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നതാണ്. മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്ന ഈ പാഠഭാഗത്തിലൂടെ മാതൃഭാഷ ചർച്ചയുടെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. പാഠഭാഗത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് മുകളിൽ കൊടുത്തിട്ടുള്ള രണ്ട് വരികൾ നോക്കാം. ഭാഷ ചിറകാകുമ്പോൾ ഏതാകാശവും നമ്മുടേത്. കഴിഞ്ഞ രണ്ട് പാഠഭാഗങ്ങളിലും അതുപോലെ തന്നെ പ്രവേശകത്തിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇതിലൂടെ ആവർത്തിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ഭാഷയുടെ വിശാലതയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഒരു ഭാഷ ഒരു വ്യക്തിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എത്രത്തോളം ഉണ്ടെന്ന് ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അറിവ് നേടാൻ നമുക്ക് എന്ത് വേണം? ഭാഷ വേണം, അല്ലേ? ഈ ഭാഷ ചിറകാകുക എന്ന പ്രയോഗം ഭാഷയുടെ വിപുലമായ സാധ്യതകളെ ഇവിടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഭാഷയാകുന്ന ചിറകുണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്താം? ആശയങ്ങളുടെ, അറിവിൻ്റെ ഒക്കെ ആകാശത്ത് പറന്ന് നടക്കാം. ഭാഷയാണ് വ്യക്തിയെ നിർണ്ണയിക്കുന്നത്, അല്ലെങ്കിൽ വ്യക്തിത്വത്തെ നിർണ്ണയിക്കുന്നത്. ഇനി നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. ചലച്ചിത്ര നടനും നിർമ്മാതാവും സംവിധായകനും സാഹിത്യകാരനുമായ പ്രകാശ് രാജ് മാതൃഭാഷയുടെ പ്രസക്തിയും പ്രാധാന്യവും വിശദീകരിച്ചുകൊണ്ട് എഴുതിയ ഉപന്യാസമാണ് മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്ന് പറയുന്ന പാഠഭാഗം. നിരവധി ചലച്ചിത്രങ്ങളിലൂടെ സുപരിചിതനായിട്ടുള്ള വ്യക്തിയാണ് പ്രകാശ് രാജ്. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ നിരവധി ഭാഷാ ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഇരുവർ എന്ന ചലച്ചിത്രത്തിലൂടെ മികച്ച സഹനടനുള്ള ദേശീയ പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് രണ്ടായിരത്തി ഒമ്പതിൽ പ്രശസ്ത സംവിധായകൻ പ്രിയദർശൻ സംവിധാനം ചെയ്ത കാഞ്ചീപുരം എന്ന തമിഴ് ചലച്ചിത്രത്തിലൂടെ മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം പ്രകാശ് രാജിന് നേടുകയുണ്ടായി. മാതൃഭാഷയായ കന്നഡയ്ക്ക് പുറമെ തെലുങ്ക്, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, മറാത്തി ഭാഷകളിൽ പ്രാവീണ്യം നേടിയ പ്രകാശ് രാജ് നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. മാതൃഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒഴുകുന്ന ഒരു ജീവനദിയാണ്. കുട്ടിക്കാലം മുതൽ മരണം വരെ ഒരു വ്യക്തിയിൽ പ്രവഹിക്കുന്ന നദി പോലെയാണ് മാതൃഭാഷ. നമ്മുടെ ജീവിതം തന്നെയാണ് നമ്മുടെ മാതൃഭാഷ. ഇത്തരത്തിലുള്ള ആശയങ്ങളാണ് പ്രകാശ് രാജ് മാതൃഭാഷ നമ്മുടെ ഉള്ളിലൊഴുകുന്ന ജീവനദി എന്ന് പറയുന്ന പാഠഭാഗത്തിലൂടെ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. നമുക്ക് പാഠഭാഗത്തിലേക്ക് കടക്കാം. തുടക്കത്തിൽ പ്രകാശ് രാജ് തൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള ഒരു ചെറിയ അനുഭവം പങ്കുവെച്ചുകൊണ്ടാണ് മാതൃഭാഷയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മകൾക്ക് വെറും അഞ്ച് വയസ്സുള്ള സമയം, ഒരു വേനലവധിക്കാലത്ത് അവർ അന്ന് താമസിച്ചിരുന്നത് തോട്ടത്തിലെ വീട്ടിലായിരുന്നു. അവധിക്കാലമൊക്കെ നന്നായി ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന വേളയിലാണ് ഒരു ദിവസം അദ്ദേഹം മോളെയും കൂട്ടി പച്ചക്കറി വാങ്ങാനായിട്ട് പോകുന്നത്. ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൾ അദ്ദേഹത്തോടൊപ്പം കടയിലേക്ക് ചെന്നത്. എന്തായിരുന്നു കരാറ്? പച്ചക്കറി വാങ്ങുന്നതും വില പേശുന്നതുമെല്ലാം അവളായിരിക്കും, അച്ഛൻ അതിലൊന്നും ഇടപെടാനും പാടില്ല. അങ്ങനെ അവർ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോയി. മഹാബലിപുരത്തെ വഴിയോരത്തുള്ള ചെറിയൊരു പച്ചക്കറി കടയിലാണ് അവർ പോയത്.
ഒരു വൃദ്ധയായിരുന്നു പച്ചക്കറി വിൽപ്പനക്കാരി. അദ്ദേഹത്തിൻ്റെ മകള് ചെന്നിട്ട് ചില്ലി, ബ്രിഞ്ചോൾ, പൊട്ടറ്റോ എന്നൊക്കെ പറഞ്ഞ് പച്ചക്കറികൾ ആവശ്യപ്പെട്ടു. വൃദ്ധയ്ക്കാണെങ്കിൽ ഇംഗ്ലീഷും മനസ്സിലായില്ല. അവസാനം മകൾ എന്ത് ചെയ്തു? അതൊക്കെ തൊട്ട് കാണിച്ചാണ് പച്ചക്കറി വാങ്ങിയത്. ഇതെല്ലാം അടുത്ത് നിന്ന് നോക്കിക്കണ്ട പ്രകാശ് രാജിന് നല്ല ദേഷ്യം വന്നു. മാത്രമല്ല അവാച്യമായ, അവാച്യമായ എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സങ്കടവും മനസ്സിൽ തോന്നി. എന്തിനായിരിക്കും അദ്ദേഹത്തിന് സങ്കടവും ദേഷ്യവും ഉണ്ടായത്? കാരണം ഇത് തന്നെയാണ്, തൻ്റെ മകൾക്ക് മാതൃഭാഷ അറിയില്ല. മാതൃഭാഷ പഠിച്ചിട്ടില്ലെങ്കിൽ ഇനി അവളുടെ ഭാവി എന്തായിരിക്കുമെന്ന് ഓർത്തിട്ടാണ് അദ്ദേഹത്തിന് ദേഷ്യവും സങ്കടവും വന്നത്. പച്ചക്കറി വാങ്ങി വീട്ടിൽ ചെന്നതും അദ്ദേഹവും ഭാര്യയുമായിട്ട് വഴക്കുണ്ടായി. കാരണം മകളെ സ്കൂളിൽ ചേർക്കുമ്പോൾ മാതൃഭാഷ പഠിപ്പിക്കാതെ പകരം ഹിന്ദി, ഫ്രഞ്ച് ഭാഷകൾ പഠിപ്പിച്ചാൽ ഭാവിയിൽ പ്രയോജനമുണ്ടാകുമെന്ന് ആലോചിച്ചത് ഭാര്യയായിരുന്നു. പ്രകാശ് രാജാണെങ്കിലോ മാതൃഭാഷ നിർബന്ധമായും പഠിക്കണമെന്ന് വാശി പിടിക്കുന്ന കൂട്ടത്തിലുമായിരുന്നു. പ്രകാശ് രാജിൻ്റെ മാതൃഭാഷ കന്നഡയായിരുന്നു. ആ കന്നഡയായിട്ടുള്ള മാതൃഭാഷ പഠിക്കണോ എന്നൊരു ചോദ്യം ഒരിക്കലും ജീവിതത്തിൽ വന്നിട്ടേയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കാരണം എന്താ? മാതൃഭാഷ ആരെയും പഠിപ്പിക്കേണ്ട കാര്യമില്ല, അല്ലേ? മുട്ടുകാലിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നടക്കാൻ പറ്റും. അതുപോലെ തന്നെയാണ് വളരെ സ്വാഭാവികമായിട്ടും സരളമായിട്ടും പഠിക്കാൻ പറ്റുന്ന ഒരേ ഒരു ഭാഷ എന്ന് പറയുന്നത് മാതൃഭാഷ തന്നെയാണ്. ആരും പഠിപ്പിക്കേണ്ട കാര്യമില്ല. മാതൃഭാഷയായ കന്നഡ കൂടാതെ തമിഴ്, മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി തുടങ്ങിയ പല ഭാഷകൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തൊഴിലിനു വേണ്ടി പഠിച്ചു. അദ്ദേഹം പറയുന്നത് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കാം, പക്ഷേ മാതൃഭാഷ അറിഞ്ഞിരിക്കണം. മാതൃഭാഷയിൽ സ്പഷ്ടമായി എഴുതാനും വായിക്കാനും തനിക്കറിയാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഈ മാതൃഭാഷ പഠിക്കുക അല്ലെങ്കിൽ മാതൃഭാഷ അറിയുക എന്ന് പറയുന്നത് വെറുതെ എഴുതാനും വായിക്കാനും മാത്രമല്ല, മറിച്ചോ അതിലെ സാഹിത്യത്തെക്കുറിച്ച് അറിയുക, ഭാഷയിലെ ശ്രേഷ്ഠരായിട്ടുള്ള സാഹിത്യകാരന്മാരെ, അവരുടെ കൃതികളെ ഒക്കെ അദ്ദേഹത്തിന് അറിയാം. അവരുടെയൊക്കെ ആ കൃതികൾ വായിച്ചതിലൂടെയാണ് ആ ചിന്തകൾ എന്നെ ഒരു ശില്പം പോലെ കൊത്തി രൂപപ്പെടുത്തിയിട്ടുള്ളത് എന്നും അദ്ദേഹം പറയുന്നു. അടുത്തത് പറയാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട എക്സാമിനൊക്കെ ചോദിക്കാൻ പാകത്തിലുള്ള വരികളാണ്, ശ്രദ്ധിക്കുക. ഞാൻ ശ്വസിക്കുന്ന വായുവിനെ പോലെ, ഉണ്ണുന്ന ചോറ് പോലെ, എൻ്റെ അമ്മ പറയുന്ന കഥകൾ കേട്ടുകൊണ്ട് എണ്ണിത്തീർത്ത നക്ഷത്രങ്ങളെപ്പോലെ, എൻ്റെ ഞരമ്പുകളിലൊഴുകുന്ന രക്തത്തെ പോലെ കന്നഡ ഭാഷയും എൻ്റെ ഉള്ളിൽ ഒഴുകുന്നുണ്ട്. എൻ്റെ മാതൃഭാഷ നല്ലവണ്ണം പഠിച്ചതുകൊണ്ട് തന്നെയാണ് മറ്റു ഭാഷകൾ വളരെ എളുപ്പം പഠിക്കാൻ എനിക്ക് കഴിഞ്ഞത്. ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കേണ്ട നമ്മുടെ ഭാഷാവാചകമുണ്ട്, അല്ലെങ്കിൽ പ്രതിജ്ഞയുണ്ട്. മലയാളമാണ് എൻ്റെ ഭാഷ, എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർവെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്, എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ് എന്ന് പറയുന്ന എം ടി വാസുദേവൻ നായരുടെ ഭാഷാ പ്രതിജ്ഞയും ഓർക്കേണ്ടത് തന്നെയാണ്. ഇപ്പം നമുക്ക് പ്രകാശ് രാജിൻ്റെ ഈ വരികളിലൂടെ അദ്ദേഹം തികച്ചും അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് തന്നെ അദ്ദേഹത്തിൻ്റെ മാതൃഭാഷയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. മുൻപ് പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ മാതൃഭാഷ കന്നഡയാണ്. പക്ഷേ മകൾ തമിഴ്നാട്ടിൽ ജനിച്ചതുകൊണ്ട് അവളുടെ അമ്മയുടെ ഭാഷയായിട്ടുള്ള തമിഴാണ് അവളുടെ മാതൃഭാഷ. പക്ഷേ മാതൃഭാഷയുടെ മധുരമായ രുചി എന്തെന്ന് അവൾ അറിഞ്ഞിട്ടില്ല. കാരണം എന്താണ്? മകൾക്ക് മാതൃഭാഷയായിട്ടുള്ള തമിഴ് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അന്ന് ദേഷ്യവും ഉത്കണ്ഠയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. പിന്നീട് അദ്ദേഹം പറയുന്നു, ഇന്നത്തെ തലമുറ ചിന്തിക്കുന്നത് സംവദിക്കാനുള്ളത് മാത്രമാണ് ഭാഷ എന്നതാണ്. സംസാരിക്കാൻ മാത്രം അല്ലെങ്കിൽ ആശയവിനിമയം നടത്താൻ മാത്രമാണ് ഭാഷ എന്നുള്ളതാണ്. അതിനപ്പുറം ഭാഷയുടെ മഹത്വം എന്താണെന്ന് അവർക്കറിയുന്നില്ല. അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ആവിഷ്കാരത്തിൻ്റെ രൂപമാണ്. പിന്നെയോ സുഖദുഃഖങ്ങൾ വ്യക്തമാക്കുന്ന വാഹിനിയാണ്. വാഹിനി എന്ന് വെച്ചാൽ നദി. നമ്മൾ ജീവിക്കുന്ന പ്രദേശത്ത് നമുക്ക് ചുറ്റുമുള്ള ആളുകൾ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് അത് ശുദ്ധമായി സംസാരിക്കുന്നതാണ് നമ്മൾ അവർക്ക് നൽകുന്ന ആദരം. ചില ആളുകൾ ചെയ്യാറുണ്ട് അല്ലേ, മറ്റുള്ളവരുടെ മുന്നിൽ ഞാൻ വ്യത്യസ്തനാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് സംസാരിക്കുക, ഇംഗ്ലീഷ് കലർത്തി സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റു ഭാഷകൾ കലർത്തി സംസാരിക്കുക. പക്ഷേ അതൊക്കെ വെറും സംസ്കാര ശൂന്യതയുടെ അടയാളങ്ങളായിട്ടാണ് ആര് കാണുന്നത്? പ്രകാശ് രാജ് കാണുന്നത്. അദ്ദേഹം മാത്രമല്ല, ബുദ്ധിയുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാകും അതൊക്കെ വെറും പൊള്ളയാണ് എന്നത്. ഇനി അദ്ദേഹം വേറൊരു സംഭവം കൂടി വിവരിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു സോഫ്റ്റ്വെയർ കമ്പനിയുടെ പരിപാടിക്ക് അതിഥിയായിട്ട് പോയിരുന്നു. അവിടെ ഉണ്ടായിട്ടുള്ള ചെറിയൊരു അനുഭവം. അവിടെ കൂടിയ ആളുകളൊക്കെ വളരെ വിദ്യാസമ്പന്നരും വലിയ ശമ്പളം വാങ്ങുന്നവരൊക്കെ ആയിരുന്നു. എല്ലാവരും സ്റ്റൈലായിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ചെറുപ്പക്കാരനോട് പ്രകാശ് രാജ് ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്ഥലം ഏത് എന്ന്. ചിക്കമാംഗ്ലൂരിനടുത്തുള്ള ഒരു ഗ്രാമമെന്ന് ആ വ്യക്തി ഉത്തരവും പറഞ്ഞു. അപ്പോൾ പ്രകാശ് രാജ് ചോദിക്കുകയാണ്, പിന്നെന്താ നിങ്ങൾ കന്നഡയിൽ സംസാരിക്കാത്തത്? അയാൾ പറഞ്ഞ മറുപടി ഇതായിരുന്നു, ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് കന്നഡ ശരിക്കറിയില്ല എന്ന്. ഇവിടെ നിന്നൊക്കെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? മാതൃഭാഷയായ കന്നഡ അറിയില്ല എന്ന് പറയുന്നത് ഒരു മഹത്വമായിട്ട്, ഒരു അഭിമാനമായിട്ട് കൊണ്ടു നടക്കുന്ന ഒരു തലമുറ. കന്നഡയുടെ കാര്യം മാത്രമല്ല, മലയാളത്തിൻ്റെ കാര്യവും ഇത് തന്നെയാണ്. മലയാളത്തിൻ്റെ അവസ്ഥയും ഇത് തന്നെയാണ്. ശരിക്കും ആ വാക്കുകൾ കേട്ടപ്പോൾ ചിരിയും ദേഷ്യവും ഒക്കെ അദ്ദേഹത്തിന് ഒരുമിച്ച് വന്നു. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ ഉത്തരം തന്നെയായിരിക്കും ഇനിയുള്ള തലമുറ പറയുന്ന ഉത്തരവും. നഗരങ്ങളിലുള്ള വിദ്യാലയങ്ങളിലൊക്കെ മാതൃഭാഷയെ കയ്യും കാലും കെട്ടി മൂലക്കിരുത്തിയിരിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വീടുകളിലെ അവസ്ഥയും അതുതന്നെയാണ്. എന്ന് വെച്ചാൽ എന്താണ്, ഇന്ന് വിദ്യാലയങ്ങളിൽ മലയാളം അല്ലെങ്കിൽ മാതൃഭാഷ സംസാരിക്കാൻ സമ്മതിക്കുന്നില്ല. വീട്ടിൽ ചെന്നാലും മാതൃഭാഷ സംസാരിക്കാൻ അനുവദിക്കുന്നില്ല. മാതൃഭാഷ സംസാരിച്ചാൽ ശിക്ഷ നൽകുന്ന വിദ്യാലയങ്ങളുണ്ട്. ഇതൊക്കെ മാതൃഭാഷയോടുള്ള അവഗണന തന്നെയാണ്. ഭാവിയെക്കുറിച്ചുള്ള ഭയത്തിൻ്റെ തത്രപ്പാടിൽ നമ്മുടെ ഭാഷ നമ്മുടെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകുന്നു.
മാതൃഭാഷ അറിയാത്ത മക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും അവർ അന്യന്മാർ തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിനും അനിവാര്യതയ്ക്കും അനുസരിച്ച് നമുക്ക് എത്ര ഭാഷ വേണമെങ്കിലും പഠിക്കാം. ഇംഗ്ലീഷിനെ ഒരിക്കലും ഇദ്ദേഹം തള്ളി പറയുന്നില്ല. ഇംഗ്ലീഷിൽ സംസാരിക്കാനും എഴുതാനും പഠിക്കുന്നത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇംഗ്ലീഷ് അറിയില്ല എന്ന് പറയുന്നത് തെറ്റാണെന്നും ജീവിതത്തിലെ വലിയ ദുരന്തമാണ് അത് എന്നും കരുതുന്നത് ശരിയല്ല. അതൊരു ഭാഷ മാത്രമാണ്. ഇംഗ്ലീഷാണ് എല്ലാം എന്ന് വിചാരിക്കുന്നതാണ് തെറ്റ്. അയ്യോ, എനിക്ക് ഇംഗ്ലീഷ് ഒട്ടും അറിയില്ല എന്ന് ഒരു നാടു തന്നെ അപകർഷബോധത്തോടെ അലയുന്നത് ദുരന്തമല്ലേ എന്ന ചോദ്യവും അദ്ദേഹം എറിയുന്നുണ്ട്. പിന്നെ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഇംഗ്ലീഷ് അറിയാമെന്ന് നെഗലിച്ച് നടക്കുന്നവർക്ക് ആ ഭാഷ ശരിക്കും അറിയുമോ? അവരത് പഠിച്ചിട്ടാണോ സംസാരിക്കുന്നത്? അവർക്ക് ഷേക്സ്പിയറിനെയോ വേർഡ്സ്വർത്തിനെയോ കീറ്റ്സിനെയോ ഹെമിംഗ്വേയോ മിൽട്ടനെയോ ശരിക്ക് അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇംഗ്ലീഷിലെ ചിന്തകന്മാരെ അവർക്കറിയില്ല. ഇംഗ്ലീഷ് ഭാഷയുടെ സൗന്ദര്യവും അവർക്കറിയില്ല. അതിലെ സാഹിത്യം, ദർശനങ്ങൾ തുടങ്ങിയവ ഒന്നും അവർക്കറിയില്ല. ഇവരൊക്കെ ഇംഗ്ലീഷ് ഭാഷ അറിയാമെന്ന് പറഞ്ഞ് നടക്കുന്നത് കേവലം വ്യാപാരത്തിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ട ചില പദങ്ങൾ മാത്രം അറിഞ്ഞുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് നന്നായിട്ട് അറിയാം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സമ്മതിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഭാഷ എന്നത് കേവലം പദബന്ധം മാത്രമാണ് എന്ന് മനസ്സിലാക്കിയവർക്ക് ജീവിതമറിയില്ല, ജീവിക്കാനും അറിയില്ല എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് ഷേക്സ്പിയറിൻ്റെ ഇംഗ്ലീഷിൻ്റെ സൗന്ദര്യം മനസ്സിലാവില്ല, ട്രംപിൻ്റെ ഇംഗ്ലീഷിനു പിന്നിലുള്ള ക്രൗര്യവും മനസ്സിലാവില്ല. ഈ ഭാഷ എന്ന് പറയുന്നത് മനുഷ്യജീവിതത്തെയും അവരുടെ ധാരണകളെയും പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. തെലുങ്ക് നാട്ടിലെ വരൾച്ച കൊണ്ട് കഷ്ടപ്പെടുന്ന രായലസീമയിൽ ആരെങ്കിലും തെറ്റു ചെയ്താൽ ചെയ്ത പാപങ്ങളൊന്നും ദഹിക്കാനാവാതെ നീ വയറുപൊട്ടി ചാവും നോക്കിക്കോ എന്ന് കഠോരമായി ശകാരിക്കും. ഗോദാവരി കൃഷ്ണ നദീതീരങ്ങളിലെ ജനം നീ ചെയ്ത പാപങ്ങളൊക്കെയും ഭാവിയിലൊരു ദിവസം ഫലമായി വന്ന് വീഴും നോക്കിക്കോ എന്ന് പഴങ്ങളെ രൂപതകളായി ഉപയോഗിച്ച് നയത്തിൽ ശകാരിക്കും. ഈ രണ്ട് സ്ഥലങ്ങളിലെ ഭാഷയിലെ വ്യത്യസ്തത എന്താണെന്ന് ചോദിച്ചാൽ പ്രാദേശികമായിട്ടുള്ള വ്യത്യസ്തതയുടെ അടിസ്ഥാനത്തിൽ ഭാഷയിലും വരുന്ന മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഭാഷ പഠിക്കുകയെന്നാൽ അതിലൂടെ ആ ജനതയുടെ സംസ്കാരത്തെ അറിയുക എന്നതുകൂടി അർത്ഥമാക്കുന്നത്. വരൾച്ച കൊണ്ട് കഷ്ടപ്പെടുന്ന സ്ഥലത്തുള്ള ആൾക്കാരുടെ മനസ്സെന്തായിരിക്കും? കഠോരമായിരിക്കും. അവരുടെ വാക്കുകളും അതുപോലെ വരൾച്ചയുള്ള അല്ലെങ്കിൽ കഠോരമായിട്ടുള്ള വാക്കുകളായിരിക്കും. പക്ഷേ അതുപോലെ തന്നെ കൃഷ്ണ നദിയുടെയും ഗോദാവരി നദിയുടെയൊക്കെ തീരത്തുള്ള ആൾക്കാരുടെ എങ്ങനെയായിരിക്കും? ഫലസമൃദ്ധിയുള്ള അതുപോലെയുള്ള വാക്കുകൾ, നയത്തിലുള്ള സംസാരമൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഒരു ഭാഷ അല്ലെങ്കിൽ ഭാഷയിലെ സാഹിത്യം എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ അത് പഠിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ് അല്ലേ? ഒരു നാടിൻ്റെ വിചാരധാരയെ അല്ലെങ്കിൽ ജീവിതത്തെ രേഖപ്പെടുത്തിയിട്ടുള്ള അനേകം എഴുത്തുകാരെ അറിയാതെ കേവലം വ്യാപാരത്തിന് വേണ്ടി മാത്രം ഭാഷ പഠിക്കുന്ന മനസ്ഥിതിയുള്ളത് കൊണ്ടാണ് നാം നമ്മുടെ അസ്തിത്വം കളഞ്ഞു കുളിച്ചിരിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്.
ഇംഗ്ലീഷ് അറിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജീവിതം വ്യർത്ഥമാണ് എന്ന് പറഞ്ഞിരുന്നു. ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ ആധിപത്യം ഉറപ്പിച്ചത് തന്നെ അവരുടെ ഭാഷയിലൂടെയാണ്. മെക്കാളെ മിനിറ്റ്സിൻ്റെ കാര്യം നമ്മളിവിടെ ഓർക്കണം. മെക്കാളെ മിനിറ്റ്സ് ഇന്ത്യയിലെ വിദ്യാഭ്യാസ രീതിയിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ഒന്നാണ്. മെക്കാളെ മിനിറ്റ്സിൽ പറയുന്നത് ഇങ്ങനെയാണ്: രക്തത്തിലും വർണ്ണത്തിലും ഇന്ത്യൻ, പക്ഷേ രുചിയിൽ, അഭിപ്രായങ്ങളിൽ, നൈതികതയിലുമൊക്കെ എന്താണ് ഇംഗ്ലീഷുകാരായിട്ടുള്ള ഒരു വർഗത്തെ സൃഷ്ടിച്ചെടുക്കലാണ് ഇതിൻ്റെ ലക്ഷ്യം എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം കൂടി നമ്മളിവിടെ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാർ പോലും അവരുടെ ഭാഷയാണ് നമ്മളിൽ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. മനുഷ്യൻ ഏതു ഭാഷയാണോ സംസാരിക്കുന്നത് ആ ഭാഷയുടെ ആളായി മാറും എന്ന സത്യം അവർക്കറിയാമായിരുന്നു. ഇംഗ്ലീഷിൻ്റെ കടന്നുകയറ്റം വന്നതോടുകൂടി നമ്മളൊരു കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്ന സമയത്ത് ഇളയച്ഛൻ, ഇളയമ്മ, വല്യച്ഛൻ, വല്യമ്മ അല്ലെങ്കിൽ അമ്മാവൻ, ഇങ്ങനെ ഒരു നല്ല സംസ്കാരത്തിൻ്റെ ഒരു ഭാഷയെ നമ്മൾ എന്ത് ചെയ്തു? വീട്ടിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് പകരം ആൻറ്റി, അങ്കിൾ എന്നൊക്കെയുള്ള ഇതാക്കി മാറ്റി തീർത്തു. ഈ മാറ്റങ്ങൾ എന്ന് പറയുന്നത് ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നതിന് തുല്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ ജനിച്ച് വെയിൽ കാണാത്ത കുട്ടികൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷെ മഴയില്ലാത്ത തടാകങ്ങളും പുഴകളും വറ്റിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ നാടിൻ്റെ അല്ലെങ്കിൽ മണ്ണിൻ്റെ മക്കൾ റെയിൻ റെയിൻ ഗോയവേ എന്ന് പാടാമോ? അവർ പാടേണ്ടത് എന്താണ്? എങ്ങോട്ട് പോകുന്നു മേഘമേ നിൽക്കുക, ഞങ്ങൾക്കു നാലിറ്റു വെള്ളം പകരുക എന്നല്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വളരെ ശരിയായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ. ഇതൊക്കെ തീർച്ചയായിട്ടും പരീക്ഷകൾക്ക് ചോദിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. കൃത്യമായിട്ട് പുസ്തകം വായിച്ച് പോയിന്റ്സ് ആക്കി പഠിച്ച് മനസ്സിലാക്കുക. ജീവിതത്തിൽ ചില കാര്യങ്ങളൊന്നും ഒരു കാരണവശാലും മാറ്റാനാവില്ല. ഒരുപക്ഷെ നമ്മുടെ ജാതി മാറ്റാൻ പറ്റും. കാരണം എന്താണ്? ഈ ജാതി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മേൽ ചുമത്തപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഒരിക്കലും എന്ത് മാറ്റാൻ സാധിക്കില്ല? മാതൃഭാഷയെ മാറ്റാൻ സാധിക്കില്ല. കാരണം എന്താണ്? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെറ്റമ്മയെ മാറ്റുന്നതിന് തുല്യമായിട്ട് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നു. വളരെ പ്രസക്തമായിട്ടുള്ള വരിയാണ്. ഈ ഒരു ഉപന്യാസത്തിലൂടെ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട് മാതൃഭാഷയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്. ഈ ലേഖകന് മാതൃഭാഷ വലുതായിരുന്നു. ലേഖകന് മാത്രമല്ല, കേൾക്കുന്ന നമ്മൾ ഓരോരുത്തർക്കും മാതൃഭാഷ വലുത് തന്നെയാണ്. പ്രാണവായു പോലെ അത്യാവശ്യമാണ് മാതൃഭാഷ. അദ്ദേഹത്തിൻ്റെ മകളടക്കമുള്ള പുതിയ തലമുറ മറ്റു ഭാഷകളെ തേടി പോകുന്നത് അദ്ദേഹത്തിന് ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. മാതൃഭാഷ മറക്കുന്നവർ സ്വന്തം നാടിനെയും സംസ്കാരത്തെയും മാതാപിതാക്കളെയും ഒക്കെ മറക്കുന്ന ആൾക്കാർ തന്നെയാണ്. മാതൃഭാഷ ഒരു തരത്തിൽ നമ്മുടെ അഭിമാനം തന്നെയാണ്. സംസാരിക്കാൻ കിട്ടുന്ന ഏതൊരവസരത്തിലും മാതൃഭാഷ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും വലിയ കാര്യം. കുഞ്ഞുണ്ണി മാഷ് പാടിയിട്ടുണ്ട്, അമ്മ മമ്മിയായെന്നേ മരിച്ചു മലയാളം, ഇന്നുള്ളതതിൻ ഡാഡി ജഡമാം മലയാളം. ഈ വരികളിലൂടെയൊക്കെ വൈദേശിക ഭാഷാഭ്രമത്തെ അദ്ദേഹം കളിയാക്കുന്നുണ്ട്. ഇന്ന് അവശേഷിക്കുന്നത് വെറും ജഡഭാഷയാണെന്ന് അദ്ദേഹം പറയുന്നു. അങ്ങനെ മാതൃഭാഷയെ വെറും ജഡഭാഷയാക്കി തീർക്കാതെ നമ്മുടെ ഭാഷയ്ക്ക് നമ്മൾ തന്നെ വിലങ്ങുകൾ തീർക്കാതെ, മാതൃഭാഷയെ അവഗണിക്കുകയും ഉപേക്ഷിക്കുകയും ചെയ്യാതെ ഒരു വ്യക്തിയുടെ വൈകാരികവും ബൗദ്ധികവുമായ വളർച്ചയെ പ്രാപിക്കാനായി നമുക്ക് മാതൃഭാഷയെ ചേർത്ത് പിടിക്കാം.